Hi hello friends, welcome back to my YouTube channel Nimnanim. ഇന്ന് നമ്മൾ മത്തങ്ങ എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മത്തങ്ങ എരിശ്ശേരിക്ക് മത്തങ്ങ റെഡിയാണ്. അതേപോലെ തന്നെ നമുക്ക് ചിരകി കിട്ടിയ തേങ്ങ റെഡിയാണ്. അതേപോലെ തന്നെ വൻ പയർ അതും റെഡിയാണ്. കുക്കർ ചൂടായ ഉടനെ ഞാനത് കുതിർത്ത് വെച്ച വൻപയറാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ കഷ്ണം കഷ്ണമായിട്ട് നുറുക്കിയ മത്തങ്ങകളെയും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് 2 വിസിലടിച്ചോട്ടെ, രണ്ടോ മൂന്നോ വേവുന്നത്ര വിസിലടിച്ചോട്ടെ. ഞാൻ ഇപ്പോൾ 2 വിസിലടിച്ചപ്പോഴേക്കും പെട്ടെന്ന് വെന്ത് കഴിഞ്ഞു. പിന്നെ 2 പച്ചമുളകും കൂടി ഞാൻ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. എനിക്ക് ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണിത്, അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാമെന്ന് വെച്ച് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ തേങ്ങ ചിരകിയതിലേക്ക് 2 വെളുത്തുള്ളി, അതേപോലെ തന്നെ കുറച്ച് സവാളയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ജീരകം കൂടെ ആഡ് ചെയ്യാം, ചെറിയ ജീരകം. അതും കൂടെ നന്നായിട്ട് നമ്മൾ വെള്ളം കൂട്ടാതെ അരച്ച് ഒന്ന് പെട്ടെന്നൊന്ന് ചതച്ചെടുത്തിട്ട് ഈ വേവിച്ച ഈ ഒരു വമ്പയർ മത്തനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് ഇനി കടുകും അതേപോലെ തന്നെ കറിവേപ്പിലയും താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ എരിശ്ശേരി റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.